മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 58-ാമത്തെ ദശകത്തിൽ 7ഉം 8ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 7-ാമത്തെ ശ്ലോകം. ത്വയി വിമുഖമിവോച്ചൈസ്താപഭാരം വഹന്തം തവ ഭജനവദന്തഃപങ്കമുച്ഛോഷയന്തം തവ ഭുജവദുദഞ്ചദ്ഭൂരി തേജപ്രവാഹം തപസമയമനൈഷീർയാമുനേഷു സ്ഥലേഷു. ഭഗവാനും കൂട്ടുകാരും ഗോപാലബാലന്മാരും ഒക്കെ ഈ ഭാണ്ഡീരക വൃക്ഷത്തിൻ്റെ ആ ഭാണ്ഡീരക വനത്തിൽ നിന്ന് തിരിച്ച് അവിടെയൊക്കെ വിഹരിച്ചതിന് ശേഷം തിരിച്ച് ഗൃഹങ്ങളിലേക്ക് വന്നു എന്ന് പറഞ്ഞു പൂർവശ്ലോകത്തിൽ. ഇനി ആ ബാക്കി ഭാഗങ്ങളിലായിട്ട്, അതായത് ദശകത്തിൻ്റെ ബാക്കി ഭാഗങ്ങളിലായിട്ട് അദ്ദേഹം 3 4 4 ഋതുക്കളാണ് സ്വതയുള്ളത്. ആ 4 ഋതുക്കളെ ഭാഗവതത്തിൽ വർണ്ണിച്ചിട്ടുള്ളത് 4 ഋതുക്കളാണ്. ആ 4 ഋതുക്കളിൽ ഓരോരോ അവസ്ഥയിലും ഭഗവാൻ എന്താ ചെയ്തിരുന്നത്, ആ ഋതുക്കളുടെ വർണ്ണനയാണ് ചുരുക്കിയിട്ട്. ആ ഋതുക്കൾ എങ്ങനെയാണ് ഭഗവാനെ സേവിച്ചത്, ഓരോ ഓരോ കാലത്തും ഭഗവാനെ എങ്ങനെ അവർ സന്തോഷിപ്പിച്ചു, എങ്ങനെയാണ് ഭഗവാൻ അവിടെ കഴിച്ചു കൂട്ടിയത് എന്നുള്ളതായിട്ടുള്ളൊരു ചെറിയ വിവരണം, വളരെ ചെറുതായിട്ടുള്ള ഒരു വിവരണം ആണ് 3-4 ശ്ലോകങ്ങളിലായിട്ട് കൊടുത്തിരിക്കുന്നത്. അല്ലെ ഏഴാമത്തെ ശ്ലോകം. ഏഴാമത്തെ ശ്ലോകത്തിൽ ത്വയി വിമുഖം ഇവ ഉച്ചൈഹി താപഭാരം വഹൻ തപസമയം അനൈഷീഹി എന്നാണ് അവിടെ ക്രിയ. തപസമയം അനൈഷീഹി യാമുനേഷു സ്ഥലേഷു അവസാനത്തെ വരിയിൽ. അതിൽ തപസമയം അനൈഷീഹി, അനൈഷീഹി നയിച്ചു, അങ്ങ് കഴിച്ചുകൂട്ടി. എങ്ങനെയുള്ളതായിട്ടുള്ള, എന്തിനെയാണ് കഴിച്ചുകൂട്ടിയത്? തപസമയം വേനൽക്കാലം. തപസമയം എന്ന് പറഞ്ഞാൽ വേനൽക്കാലാണ്. തപസമയം അനൈഷീഹി, തപസമയത്തെ ആ വേനൽക്കാലത്തെ അങ്ങ് നയിച്ചു കഴിച്ചുകൂട്ടി എന്നാണ്. എവിടെ? യാമുനേഷു സ്ഥലേഷു, യമുനാ തീരങ്ങളിൽ. യാമുനേഷു, യാമുനമായിട്ടുള്ള യമുനയെ സംബന്ധിച്ചതായ സ്ഥലങ്ങളിൽ, യമുനയെ സംബന്ധിച്ച സ്ഥലങ്ങൾ എന്ന് പറയുമ്പോൾ യമുന നദിയുടെ തീരങ്ങളിലായിട്ട് ആ സമയത്ത് ആ പകലിലൊക്കെ ആ യമുനാ തീരത്തിൽ കഴിച്ചുകൂട്ടി എന്നാണ്. യമുനാ തീരത്തിലാണ് അങ്ങ് പശുക്കളെ മേയിച്ചുകൊണ്ട് നടന്നിരുന്നത്, യമുനാ തീരത്തിലാണ് എന്നാണ്. അവിടെ തണുപ്പുണ്ടാവില്ലല്ലോ, യമുനയിൽ നിന്ന് വരുന്നതായിട്ടുള്ള ആ കാറ്റ്, ആ ജലഗണങ്ങളെ വഹിച്ചു കൊണ്ടുവരുന്നതായിട്ടുള്ള കാറ്റ് അവിടെ കാര്യമായിട്ട് പറഞ്ഞു. നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ധാരാളം വൃക്ഷങ്ങളും പുല്ലും ഒക്കെ ഉള്ളതായിട്ടുള്ള സ്ഥലമാണ് നാല് ഭാഗത്തുള്ളത്. അപ്പോൾ അവിടെയൊക്കെ തണുപ്പ് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഈ മുഞ്ചാരണ്യത്തിൽ നിന്ന് തിരിച്ചു ഇവിടെ വരുമ്പോഴത്തെ വ്യത്യാസമൊക്കെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആ കുളിർമയുള്ള യമുനാ തീരത്തിൽ അങ്ങ് കഴിച്ചുകൂട്ടി യമുന ഈ വേനൽക്കാലം എന്നാണ്. തപസമയം അനൈഷീഹി, അനൈഷീഹി എന്നാണ് പദം മുറിക്കുക. അനൈഷീഹി നയിച്ചു, കഴിച്ചുകൂട്ടി. എങ്ങനെ? യാമുനേഷു സ്ഥലേഷു, യമുനാതരത്തിലുള്ളതായ യമുനാ തീരത്തിലുള്ളതായ സ്ഥലങ്ങളിൽ ആ യമുനാ തീരത്തിൽ അങ്ങ് കഴിച്ചുകൂട്ടി എന്നാണ്. ഇനി അങ്ങനെ ആ തപസമയത്തിനെ കുറിച്ചുള്ളതായിട്ടുള്ള വിവരണം ആണ്, വിശേഷണങ്ങളാണ് ബാക്കി പറയണത്. ബാക്കി മൂന്ന് പാദങ്ങളിലും മൂന്ന് വരികളിലും പറയണത് ആ തപസമയത്തിൻ്റെ വേനൽക്കാലത്തിൻ്റെ വിശേഷണമാണ്. എങ്ങനെയുള്ളതായിരുന്നു വേനൽക്കാലം? തുയി വിമുഖം ഇവ ഉച്ചൈഹി താപഭാരം വഹന്തം. ഉച്ചൈഹി താപഭാരം വഹന്തം, ഉച്ചത്തിൽ, അതായത് ഉച്ചത്തിൽ അത്യധികമായിട്ടുള്ള താപഭാരത്തെ വഹിക്കുന്നതായ വേനൽക്കാലം. താപഭാരം ചൂടിൻ്റെ ഭാരം, അത്യധികമായ ചൂട് അനുഭവിക്കുന്നതായിട്ടുള്ള വേനൽക്കാലം, താപഭാരത്തെ വഹിക്കുന്നതായിട്ടുള്ള. ഇനി ആ താപഭാരം വഹിക്കുന്നത് കൊണ്ട് വേനൽക്കാലം അത്യധികമായിട്ടുള്ള താപം ഉണ്ടാവണതാണല്ലോ എന്നുള്ളത്. അപ്പോൾ ആ വേനൽക്കാലത്തിൻ്റെ വിശേഷണമായിട്ട് അവിടെ കൊടുത്തിരിക്കണത് എന്താണെന്ന് വെച്ചാൽ തുയി വിമുഖം ഇവ, അങ്ങയിൽ വിമുഖനായിട്ടുള്ളവരെ പോലെ, വിമുഖം വിമുഖനായിട്ടുള്ള, അങ്ങയിൽ താല്പര്യമില്ലാത്തവനെ പോലെ, ഭഗവത് ഭക്തി ഇല്ലാത്തവനെ പോലെ, തുയി വിമുഖം അങ്ങയിൽ വിമുഖനായിട്ടുള്ളവൻ, അങ്ങയിൽ വിമുഖനായിട്ടുള്ളവൻ വെച്ചാൽ ഭഗവാനിൽ ഭക്തി ഇല്ലാത്തവൻ, ഭഗവാനിൽ ഭക്തി ഇല്ലാത്തവന് അന്തഃതാപഭാരം വഹന്തം, അന്തഃ ഉള്ളിൽ താപഭാരം ഉണ്ടാവും, ദുഃഖം, അത്യധികമായിട്ടുള്ള ദുഃഖം ഉണ്ടാവാണ്ടിരിക്കില്ല. ഭഗവാന് താല്പര്യമില്ലാത്തവർക്ക് അത്യധികമായിട്ടുള്ള ദുഃഖം ഉണ്ടാവും. അപ്പം അതുമാതിരിയുള്ളതായിട്ടുള്ള വേനൽക്കാലം, ആ വേനൽക്കാലത്തിൻ്റെ വിശേഷണമാവുമ്പോൾ എന്താണ്? ധാരാളം ചൂടിനെ വഹിക്കുന്നതായിട്ടുള്ള വേനൽക്കാലം എന്ന്. അപ്പം ആ വേനൽക്കാലത്തെ വിശേഷിപ്പിക്കാനായിട്ട് ഓരോരോ ഉദാഹരണങ്ങൾ അതുപോലെ അതുപോലെ എന്ന് ഉപമയായിട്ട് പറയുകയാണ്. അപ്പം അങ്ങനെ ഉപമ പറയുമ്പോൾ അവിടെയൊക്കെ ആ ഭഗവാന്റെ ഓരോ വിശേഷണമാണ്, ഭഗവാനെ സംബന്ധിക്കുന്നതായിട്ടുള്ള വിശേഷണമാണ് കൊടുക്കണത് ഉപമിക്കാനായിട്ട്. അപ്പോൾ തൊയി വിമുഖമിവ, അങ്ങയിൽ വിമുഖനായിട്ടുള്ളവനെ പോലെ ഉച്ചൈഹി താപഭാരം വഹന്തം, ഉച്ചത്തിൽ അത്യധികമായ താപഭാരത്തെ വഹിക്കുന്നവൻ. അവിടെ ഭഗവാന്റെ വിമുഖൻ ആവുമ്പോൾ ഉള്ളിൽ, മനസ്സിനുള്ളിലാണ് താപഭാരം.
ഉച്ചൈഹി താപഭാരം, അത്യധികമായ താപം ദുഃഖഭാരത്തെ വഹിക്കുന്നവരാണ് അങ്ങയുടെ വിമുഖന്മാര്. വേനൽക്കാലത്തിൻ്റെ പക്ഷത്തിലാണെങ്കിൽ അതെങ്ങനെയാണ്? അത്യധികമായ ചൂട് ഉൾക്കൊള്ളുന്നതാണ് വേനൽക്കാലം എന്നുള്ളത്. അന്തഃ ഉൾക്കൊള്ളുന്ന, ഉള്ളിൽ കൊള്ളുന്നതായിട്ട്, അതായത് ആ വേനൽക്കാലത്ത് അത്യധികമായ ചൂട് ഉണ്ടായിരിക്കും എന്ന്. ഇനി രണ്ടാമത്തെ ഉപമ, തവ ഭജനവത് അന്തഃപങ്കമുച്ഛോഷയന്തം. തവ ഭജനവത് അങ്ങയെ ഭജിക്കുന്നത് പോലെ, ഭജനം പോലെ, അങ്ങയുടെ പൂജ പോലെ, അങ്ങയുടെ ഭജനം പോലെ അന്തഃപങ്കമുച്ഛോഷയന്തം. അന്തഃ പങ്കം ഉള്ളിലുള്ളതായിട്ടുള്ള പങ്കം മാലിന്യം, ഉള്ളിലുള്ളതായിട്ടുള്ള മാലിന്യത്തെ ഉച്ഛോഷയന്തം ശോഷിപ്പിക്കും, ഇല്ലാതെ കണ്ടാക്കും. അപ്പോൾ അവിടെ വേനൽക്കാലത്തിൻ്റെ പക്ഷത്തിലാണ്, ഭജനത്തിൻ്റെ പക്ഷത്തിലാണെങ്കിൽ ഭഗവാനെ ഭജിക്കുന്നത് മനസ്സിൻ്റെ ഉള്ളിലെ മാലിന്യങ്ങളെയൊക്കെ ശോഷിപ്പിക്കും, ഇല്ലാതാക്കും എന്ന്. ഇനി വേനൽക്കാലത്തിൻ്റെ പക്ഷത്തിലാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്? അന്തഃപങ്കമുച്ഛോഷയന്തം, ഉള്ളിലുള്ളതായിട്ടുള്ള പങ്കം ചളി, ആ ചളി മുഴുവൻ ഇല്ലാതാക്കും, ശോഷിപ്പിക്കും, ചളി ഇല്ലാതെയാക്കും എന്നുള്ളതാണ്. അതായത് വേനൽക്കാലത്ത് എല്ലാ ദിക്കിലും ചളി വർഷക്കാലത്ത് ഉണ്ടാവുന്നതായിട്ടുള്ള ആ ചളി അതൊക്കെ വറ്റി വരണ്ട് പോവും അല്ലേ? വേനൽക്കാലത്താവുമ്പോൾ പ്രദേശങ്ങളിലൊന്നും ചളി ഉണ്ടാവില്ല. എന്താ വെച്ചാൽ ആ വെള്ളമൊക്കെ വറ്റി പോകുന്നത് കൊണ്ട് ആ ചളി ഇല്ലാതെ കണ്ടാവും വേനൽക്കാലത്ത് എന്നുള്ളതാണ്. വഴി ഭൂമിയിൽ ആ ചളി ഇല്ലാതെ കണ്ടാവും. അപ്പം അങ്ങനെ വേനൽക്കാലത്തിൻ്റെ പക്ഷത്തിൽ ചളി എന്നുള്ളത് മണ്ണിലുള്ളതായിട്ടുള്ള ചളി, ആ ചളി ഇല്ലാതാക്കുന്നതാണ് വേനൽക്കാലം. ഭജനം എന്നുള്ളത് എങ്ങനെയാണ്? ഭജനം ഉള്ളിലുള്ള മനസ്സിലുള്ളതായിട്ടുള്ള ചളിയെ, മനുഷ്യരുടെ മനസ്സിലുള്ളതായിട്ടുള്ള ചളി ഇല്ല, മാലിന്യത്തെ ഇല്ലാതാക്കുന്നു. മാലിന്യം എന്ന് പറഞ്ഞാൽ അവിടെ ദുഷ്ടവിചാരങ്ങളൊക്കെ, കൽമഷം, ഉള്ളിലുള്ളതായിട്ടുള്ള നമ്മുടെ ബുദ്ധിയിലുള്ളതായിട്ടുള്ള കൽമഷമൊക്കെ ഇല്ലാണ്ടാക്കണു. ഏത്? ഭഗവാന്റെ ഭജനം എന്നാണ്. തവ ഭജനവദ് അന്തഃപങ്കമുച്ഛോഷയന്തം. ഇനി മൂന്നാമത്തെ, തവ ഭുജവദുദഞ്ചത്ഭൂരി തേജപ്രവാഹം. ഉദഞ്ചത് ഭൂരി തേജപ്രവാഹം, ഉദഞ്ചത് ഉയരുന്നതായിട്ടുള്ള, അതായത് വർദ്ധിക്കുന്നതായിട്ടുള്ള തേജപ്രവാഹത്തോടു കൂടി ആ പ്രകാശം, നല്ല പ്രകാശം ഉണ്ടാവും വേനൽക്കാലത്ത് അല്ലേ? സൂര്യപ്രകാശം നല്ല പോലെ ഉണ്ടാവും ഏത് വേനൽക്കാലത്ത്. അതാണ് ഉദഞ്ചത് ഭൂരി, അത്യധികമായ തേജപ്രവാഹത്തോടു കൂടിയതാണ് വേനൽക്കാലം. അതെങ്ങനെയാണ്? തവ ഭുജവത്, അങ്ങയുടെ ഭുജങ്ങളെ പോലെ, അങ്ങയുടെ കൈകളെ പോലെ, ബാഹുക്കളെ പോലെ ഉദഞ്ചത് ഭൂരി അത്യധികമായിട്ടുള്ള ശക്തി, തേജസ്, ആ തേജപ്രവാഹത്തോടു കൂടിയതാണ്, തേജസ്സിൻ്റെ പ്രവാഹത്തോടു കൂടിയതാണ് ഭഗവാന്റെ കൈകൾ. അപ്പൊ അതുപോലെയാണ് ഈ വേനൽക്കാലം എന്നാണ്. അപ്പൊ ആ വേനൽക്കാലത്തിന് മൂന്ന് ഉപമ പറഞ്ഞിരിക്കുകയാണ്, മൂന്നെണ്ണത്തിനോട് ഉപമിച്ചിരിക്കുകയാണ് വേനൽക്കാലത്തിനെ. എന്തിനോടൊക്കെയാണ്? ഒന്ന്, ഭഗവാനിൽ വിമുഖൻ ആയിട്ടുള്ളവരെ പോലെ, പിന്നെ തവ ഭജനവത്, അങ്ങയുടെ ഭജനത്തിനെ പോലെ, പിന്നെ തവ ഭുജവത്, അങ്ങയുടെ ഭുജത്തിനെ പോലെ എന്ന്. ഓരോന്നിനോടും ഉപമിക്കുമ്പോൾ ഒരു സമാനമായിട്ടുള്ള ധർമ്മം ഉണ്ടാവണം അല്ലേ? ഉപമയ്ക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനോടൊപ്പമുള്ളതായിട്ട് രണ്ടിനും ഒന്നിച്ച് ഒരുപോലെയുള്ളതായിട്ടുള്ള ധർമ്മങ്ങൾ ഉണ്ടായാലേ ഉപമിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ ആ സമാന ധർമ്മത്വം ശ്ലേഷം എന്നുള്ളതായിട്ടുള്ള അലങ്കാരം കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. രണ്ടും രണ്ടർത്ഥത്തിൽ, വേനൽക്കാലത്തിൻ്റെ പക്ഷത്തിൽ ഒരർത്ഥം, മറ്റതിൻ്റെ പക്ഷത്തിൽ വേറെ ഒരർത്ഥം. അപ്പം അങ്ങനെ ആണ് ഈ ഉപമകൾ. അത് കാവ്യഭംഗിയാണ്, അതിൻ്റെ കാവ്യത്തിൻ്റെ ഒരു ഭംഗിയാണ് അതുകൊണ്ട് അവിടെ പറയണത്. അപ്പം അങ്ങനെ ഓരോന്നിലും ഓരോന്നാണ് പറയുന്നത്. ത്വയി വിമുഖം, അങ്ങയിൽ വിമുഖനായിട്ടുള്ള ആളുകൾ, താല്പര്യം ഭഗവാൻ ഭക്തി ഇല്ലാത്തവന് എങ്ങനെയാണ്? ഉച്ചൈഹി താപഭാരം വഹന്തം, അത്യധികമായിട്ടുള്ള താപഭാരത്തെ വഹിക്കുന്നവനായിരിക്കും അങ്ങയിൽ വിമുഖനായിട്ടുള്ളവർ. അപ്പൊ അവിടെ വേനൽക്കാലത്തെ പക്ഷത്തിൽ എങ്ങനെയാണ്? ഉദഞ്ച എന്താണ് ഉച്ചൈഹി താപഭാരം വഹന്തം, അത്യധികമായിട്ടുള്ള താപഭാരം, ചൂട് വഹിക്കുന്നതാണ് വേനൽക്കാലം. അപ്പൊ ഉച്ചൈഹി താപഭാരം വഹന്തം എന്നുള്ളത് രണ്ടിലേക്കും അന്വയിക്കാം. ഭഗവാന്റെ വിമുഖനായിട്ടുള്ള ആളിലേക്കും വേനൽക്കാലത്തിലേക്കും ഉപമിക്കാൻ, രണ്ടിലും രണ്ടർത്ഥത്തിലാണ് വേണ്ടത് എന്ന്. തവ ഭജനവത്, അങ്ങയുടെ ഭജനം പോലെ, അന്തപങ്കമുച്ഛോഷയന്തം, ഉള്ളിലുള്ളതായിട്ടുള്ള പങ്കത്തെ, മാലിന്യത്തെ, ദുഷ്ടവിചാരങ്ങളെയെല്ലാം ഉച്ഛോഷയന്തം ഇല്ലാതാക്കുന്നതാണ്. അതായത് ഭഗവാന്റെ ഭജനം. മറ്റത് വേനൽക്കാലം എങ്ങനെയുള്ളതാണ്? അന്തഃപങ്കമുച്ഛോഷയന്തം, ഉള്ളിലുള്ളതായിട്ടുള്ള വേനൽക്കാലത്തുള്ളതായിട്ടുള്ള പങ്കത്തെ, ചളി മാത്രം, ചളി വെച്ചാൽ ഇതായിട്ടുള്ള ചളി, ആ ചളിയെ മുഴുവൻ ഇല്ലാതാക്കുന്നതാണ് വേനൽക്കാലം എന്നാണ്. തവ ഭുജവത് മൂന്നാമത്തേത്. തവ ഭുജവത്, അങ്ങയുടെ ഭുജം പോലെ, അങ്ങയുടെ ബാഹുക്കളെ പോലെ, ഭൂരി തേജപ്രവാഹം, അത്യധികമായ തേജസ്സിൻ്റെ പ്രവാഹത്തോടു കൂടിയ തേജസ്സിനെ പ്രവഹിക്കുന്നതായിട്ടുള്ള, തേജസ് എന്നുള്ളത് അവിടെ ശക്തി എന്നുള്ള അർത്ഥം എടുക്കാം, തേജസ് പ്രകാശം എന്നുള്ള അർത്ഥം എടുക്കാം, എന്തായാലും വിരോധമില്ല. അപ്പം അങ്ങനെ ആ തേജപ്രവാഹത്തോടു കൂടിയതാണ് ഭുജം, അങ്ങയുടെ ഭുജം. അതുപോലെയുള്ളതാണ് ഈ വേനൽക്കാലം എന്നാണ്. വേനൽക്കാലത്തിൻ്റെ ലേക്ക് പോകുമ്പോൾ ഉദഞ്ചത് ഭൂരി തേജപ്രവാഹം, അത്യധികമായ പ്രകാശത്തെ പരത്തുന്നതായി പ്രവഹിപ്പിക്കുന്നതായിട്ടുള്ള വേനൽക്കാലം എന്ന്. അപ്പം അങ്ങനെ മൂന്ന് ഉപമകളാണ് അവിടെ ഉള്ളത് വേനൽക്കാലത്തിന്. മൂന്ന് ഉപമകളും കൊണ്ടും അവിടെ ഭഗവാന്റെ ഭജനമാണ് എല്ലാറ്റിനും ആവശ്യമെന്നും ഭഗവാനിൽ വിമുഖത എന്നുള്ളത് ദുഃഖത്തിന് കാരണമാണ് എന്നുള്ളതും, അതുമാതിരി ഭഗവാന്റെ ഭുജങ്ങൾ അതിമനോഹരങ്ങളാണ്, തേജസ്സിനെ പ്രവഹിപ്പിക്കുന്നതാണ് ആ ഭഗവാന്റെ ഭുജങ്ങളുടെ ശക്തി. അതും ഒക്കെ ഈ ശ്ലോകത്തിൽ സൂചിപ്പിച്ചിരിക്കുകയാണ്. ഉപമയിൽ കൂടി അങ്ങനെയുള്ളതാണ് എന്നുള്ളത് കൂടി ഉപദേശിച്ചു തരികയാണ് bhattathiripad ചെയ്യുന്നത്. ഭാഗവതത്തിൽ ഇത് കുറേ ഒരു അധ്യായത്തിൽ മുഴുവനായിട്ടാണ് പറയണത്. അങ്ങനെ ആ വേനൽക്കാലത്തിൻ്റെ വർണ്ണന, വേനൽക്കാലത്തിൻ്റെ എല്ലാ കാലങ്ങളുടെയും വർണ്ണനയാണ്. അവിടെ വളരെയധികം പലതിനോടും അങ്ങോട്ട് ഉപമിച്ചിട്ടുണ്ട്, കുറച്ചൊന്നുമല്ല. ഇവിടെ ഒരു ശ്ലോകത്തിൽ അതങ്ങോട്ട് ഒതുക്കിയിരിക്കുകയാണ്. അടുത്ത ശ്ലോകം തദനു ജലദജാലൈസ്ത്വദ്വപുസ്തുല്യഭാഭിർവികസദമലവിദ്യുത്പീതവാസോ വിലാസൈഃ സകലഭുവനഭാജം ഹർഷദം വർഷവേലം ക്ഷിതിധരകുഹരേഷു സ്വൈരവാസീ വ്യനൈഷീഃ. വർഷവേലാം വർഷക്കാലത്തെ, വേനൽക്കാലം കഴിഞ്ഞാൽ പിന്നെ വർഷക്കാലമാണല്ലോ. ആ വർഷവേലാം, വേലാംശ സമയം, വർഷസമയത്തെ, വർഷാസമയത്തെ, അതായത് വർഷക്കാലത്തെ വ്യനൈഷീഹി വിശേഷേണ നയിച്ചു. അങ്ങ് നയിച്ചത് എങ്ങനെയാണ്? അത് വളരെ സന്തോഷമായിട്ടാണ് നയിച്ചത് എന്നുള്ള വ്യനൈഷീഹി വിശേഷേണ അങ്ങ് നയിച്ചു. എങ്ങനെ? ക്ഷിതിധര കുഹരേഷു സ്വൈരവാസി, ക്ഷിതിധര കുഹരങ്ങളിൽ. ഇപ്പൊ യമുനാതടത്തിൽ താമസിക്കാൻ പകല് കഴിച്ചു കൂട്ടാൻ വയ്യ. എന്താണെന്ന് വെച്ചാൽ അവിടെയൊക്കെ മഴ പെയ്യല്ലേ. അപ്പൊ അതുകൊണ്ട് മഴ പെയ്യുമ്പോൾ അവിടെ യമുനാതടത്തിലുള്ളതായിട്ടുള്ള വാസം സുഖാവില്ല. അപ്പൊ അവിടെ ക്ഷിതിധര കുഹരങ്ങളിലാണ്. ക്ഷിതിധരങ്ങളെന്ന് പറഞ്ഞാൽ പർവ്വതങ്ങൾ, പർവ്വതങ്ങളും, അതായത് ഈ പർവ്വതങ്ങൾക്ക് ക്ഷിതിധരം എന്ന് മഹീധരം എന്നൊക്കെ പേര് പറയുന്നുണ്ട്. അത് പറയാനുള്ളതായിട്ടുള്ള ഒരു കാരണം ഇപ്പൊ ഈ ശാസ്ത്രം കൊണ്ട് ഈ മുകളിലേക്ക് ആണല്ലോ പർവ്വതങ്ങൾ പോണത് നമ്മൾ കാണുന്നത്. അതേമാതിരി അത് ചോട്ടിലേക്കുമുണ്ട്, ഭൂമിയുടെ അടിയിലേക്കും പർവ്വതങ്ങളുണ്ട് എന്നാണ്. ഭൂമിയുടെ അടിയിലേക്ക് ഉള്ള പർവ്വതങ്ങളുടെ ഭാഗം അതേമാതിരി തന്നെ ഭൂമിയുടെ അടിയിലേക്കുണ്ട്. അപ്പം അങ്ങനെ മുകളിലേക്കും അടിയിലേക്കും ഒരുപോലെ ഈ പർവ്വത ഭാഗങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഭൂമിക്ക് ആ ബാലൻസ് ഉണ്ടാവണത് എന്നാണ് പറയണത്. രണ്ട് ഭാഗത്തും ഭൂമി അങ്ങനെ നിൽക്കണമല്ലോ. അപ്പം അത് ഈ അടിയിലേക്കും മുകളിലേക്കും ഒരുപോലെയുള്ളതായിട്ടുള്ള ആ ബാലൻസ് ഉണ്ടാവണത് കൊണ്ടാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ അതുകൊണ്ടാണ് ക്ഷിതിയെ ധരിക്കുന്നത് എന്നുള്ളതായിട്ടുള്ള പേര്, ക്ഷിതിധരൻ എന്നുള്ളതായിട്ടുള്ള പേര് പർവ്വതത്തിന് വന്നത് എന്നാണ്. ക്ഷിതിധര കുഹരേഷു, ആ പർവ്വതങ്ങളുടെ കുഹരങ്ങളിൽ, ഗുഹകളിൽ, കുഹരം ഗുഹ, പർവ്വത ഗുഹകളിൽ സ്വൈരവാസി സ്വൈരമായി വസിച്ചുകൊണ്ട് വ്യനൈഷീഹി കഴിച്ചുകൂട്ടി. അപ്പൊ പകലൊക്കെ ഈ പർവ്വത ഗുഹകളിലാണ് ചെന്ന് താമസിക്കുക. അവിടെ പോയി കളിക്കുക സ്വൈരം ആയിട്ട് ഗോപന്മാരോടുകൂടി ഗോപാലബാലന്മാരോട് കൂടിയിട്ട് അവിടെ വിഹരിക്കും. പർവ്വത ഗുഹകളിൽ ചെന്ന് വിഹരിച്ചുകൊണ്ട് ആ വർഷകാലത്തെ കഴിച്ചുകൂട്ടി എന്നാണ്. വ്യനൈഷീഹി ക്ഷിതിധര കുഹരേഷു, ക്ഷിതിധരങ്ങളുടെ കുഹരങ്ങളിൽ വ്യനൈഷീഹി സ്വൈരവാസി സ്വൈരമായി വസിച്ചുകൊണ്ട് വ്യനൈഷീഹി കഴിച്ചുകൂട്ടി നയിച്ചു വർഷവേലയെ.
ആ വർഷവേല എങ്ങനെയുള്ളതാണ് എന്നാണ് ബാക്കി 2.5 പാദങ്ങളിൽ പറയണത്. എങ്ങനെയൊക്കെയാണ്? ഹർഷദാം വർഷവേലാം, ഹർഷത്തെ നൽകുന്നതായിട്ടുള്ള വർഷവേലയെ. വർഷക്കാലം എല്ലാവർക്കും സന്തോഷമാണ് എന്നാണ് പറയണത്. അപ്പൊ അങ്ങനെ അധികം വർഷമായ സന്തോഷമില്ല അല്ലേ? എന്നാലും പക്ഷേ അങ്ങനെ ഇല്ല, അധിക വർഷമില്ല എന്നുള്ളത് കണക്കാക്കുക. ഏതായാലും വർഷ സന്തോഷപ്രദമായിട്ടുള്ള തണുപ്പ് ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് അത് ഏതായാലും വേനൽക്കാലത്തിനേക്കാൾ സുഖകരമാണ് എന്നുള്ളത് സംശയമില്ല. അപ്പം അങ്ങനെ ഹർഷത്തെ നൽകുന്നതായ സന്തോഷമുണ്ടാക്കുന്നതായിട്ടുള്ള വർഷവേലയെ കഴിച്ചുകൂട്ടി. എങ്ങനെയാണ്? തദനു അനന്തരം, തദനു അനന്തരം, അതായത് വേനൽക്കാലത്തിന് ശേഷം വന്നതായിട്ടുള്ള വർഷവേലയെ ഇങ്ങനെ കഴിച്ചുകൂട്ടി. ക്ഷിതിധര കുഹരങ്ങളിൽ, പർവ്വത ഗുഹകളിൽ കഴിച്ചുകൂട്ടി. ഇനി വർഷവേലയുടെ ഹർഷദാം വർഷവേലാം എന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെയാണ് ഹർഷതയായിട്ട് തീർന്നത് എന്നുള്ളതാണ് അടുത്തതില്. ജലദജാലൈഹി ത്വദ്വപുസ്തുല്യഭാഭിഹി, ജലദജാലൈഹി മേഘങ്ങൾ കൊണ്ട്, മേഘങ്ങളെ കൊണ്ട് ഹർഷദമായിട്ടുള്ള സന്തോഷത്തെ നൽകുന്നതായിട്ടുള്ള ഈ മേഘങ്ങൾക്ക് എന്താ ഇത്ര സന്തോഷകരം എന്നുള്ളത് പറയുകയാണ്. ത്വദ്വപുസ്തുല്യഭാഭിഹി, അങ്ങയുടെ വപുസിനെ പോലെ ശരീരത്തിന് തുല്യമായ പ്രശോഭയോടുകൂടിയ മേഘവർണ്ണം എന്നാണല്ലോ ഭഗവാനെ പറയണത്. അപ്പൊ അങ്ങനെ ആ ജലദജാലൈഹി, ജലദജാലം, ജലദം എന്ന് വെച്ചാൽ മേഘം, ജലത്തെ നൽകുന്നത് മേഘം, മഴ വെള്ളം വർഷിക്കുന്നത്, ജലം വർഷിക്കുന്നത് മേഘം. ജലദജാലൈഹി ജാലം കൂട്ടം, മേഘസമൂഹങ്ങളെ പോലെ വർഷതം അല്ല ജലദജാലങ്ങളെ പോലെ വർഷം നൽകുന്നതായിട്ടുള്ള മേഘസമൂഹങ്ങളെ പോലെ ത്വദ്വപുസ്തുല്യഭാഭി എങ്ങനെയുള്ളതായിട്ടുള്ളതാണ് ജലദജാലങ്ങള്. ത്വദ്വപുസ്തുല്യഭാഭി അങ്ങയുടെ വപുസ്സിനോട് തുല്യമായിട്ടുള്ള ശോഭയോടുകൂടിയ ജലദജാലൈഹി ജലദജാലങ്ങളെ കൊണ്ട് ഹർഷദാം സന്തോഷിപ്പിക്കുന്നതായിട്ടുള്ള വർഷവേല എന്ന്. ഇനി വികസതമല വിദ്യുത് പീത വാസോവിലാസൈഹി, ഇനി അത് ഒരു വിശേഷണം കൂടി അവിടെ പീതവാസസ് ഉണ്ട്. വർഷവേലയ്ക്ക് ഭഗവാന്റെ ശരീരത്തിന്, ആ ശരീരത്തിനെ മനോഹരമാക്കിക്കൊണ്ട്, ഭഗവാന്റെ ശരീരത്തെ മനോഹരമാക്കിക്കൊണ്ടൊരു പീത മഞ്ഞപ്പട്ട് അല്ലെ, മഞ്ഞപ്പട്ടാണ് ഭഗവാന്റെ വസ്ത്രം. അപ്പൊ ആ മഞ്ഞപ്പട്ട് പോലെ പീത്വദ്വ എന്താണ് പീത വികസതമല വിദ്യുത് പീത വാസോവിലാസൈഹി, വിദ്യുത്ത് വികസതായിരിക്കുന്ന വികസിക്കുന്നതായിട്ടുള്ള അമലം, കളങ്കമറ്റ വിദ്യുത്ത്, മിന്നൽ പിണര്. ആ മിന്നൽ പിണര് കൊണ്ട് പീതവാസോ വിലാസൈഹി, അതാണ് മിന്നൽ പിണരാണ് ഈ മേഘങ്ങളുടെ പീതവാസം എന്നാണ്. മഞ്ഞപ്പട്ട് മേഘങ്ങളും മേഘങ്ങൾ ഭഗവാന്റെ ശരീരം പോലെയാണ്. ആ മേഘങ്ങളിലുള്ളതായിട്ടുള്ള വിദ്യുത്ത് ഭഗവാന്റെ മഞ്ഞപ്പട്ട് പോലെയാണ് എന്നാണ്. മേഘങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് കാണാമല്ലോ മിന്നല്. ആ മിന്നല് ഒരു ഭാഗത്ത് മാത്രമല്ലല്ലോ അതിൻ്റെ പ്രകാശം ഉണ്ടാവുക. അപ്പം അങ്ങനെ മഞ്ഞപ്പട്ടുടുത്തത് പോലെയാണ് ഭഗവാൻ മഞ്ഞപ്പട്ടുടുത്ത് നിൽക്കണത് പോലെയാണ് ഈ മേഘങ്ങൾ മിന്നൽപ്പിണരുകളോടുകൂടിയതായ മേഘജാലങ്ങൾ എന്നാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള മേഘജാലങ്ങളെ കൊണ്ട് സകല ഭുവനഭാജം, എല്ലാ ഭുവനത്തിലുള്ള എല്ലാവർക്കും ഹർഷദാം, സന്തോഷത്തെ നൽകുന്നതായിട്ടുള്ള വർഷവേല. എല്ലാ ഭുവനഭാജകൾക്കും ഭുവനത്തിൽ ഭൂമിയിൽ ജീവിക്കുന്നതായ എല്ലാവർക്കും സന്തോഷം നൽകുന്നതായിട്ടുള്ള വർഷവേലയെ ക്ഷിതിധര ഗുഹരങ്ങളിൽ കഴിച്ചുകൂട്ടി എന്ന്. അപ്പോൾ ആ വർഷവേലയെ വർണ്ണിക്കുമ്പോൾ ഭഗവാന്റെ ശരീരം പോലെയാണ്, ഭഗവാന്റെ ശരീരത്തിൽ മഞ്ഞ പൊട്ടു ചുറ്റിയ ഭഗവാന്റെ ശരീരത്തിലുള്ളതായിട്ടുള്ള ആ ഭംഗി ആണ് ഈ മേഘജാലങ്ങൾക്ക്, മിന്നൽപ്പിണരുകളോടുകൂടിയ മേഘജാലങ്ങൾക്ക് ഉള്ളത് എന്നാണ് അവിടെ ആ ശ്ലോകത്തിൽ പറയണത്. തദനു അനന്തരം അങ്ങ് തവ വപുസ്തുല്യഭാഭിഹി, അങ്ങയുടെ വപുസിന് തുല്യമായിട്ടുള്ള ഭാ ശോഭ, വപുസ്തുല്യഭാഭിഹി, ഭാ എന്ന് വെച്ചാൽ ശോഭ, അങ്ങയുടെ ശരീരത്തിന് തുല്യമായിട്ടുള്ള ശോഭയോടുകൂടിയതും വികസദമല വിദ്യുത് പീത അസോവിലാസൈഹി, വികസത് വളരുന്നതായിട്ടുള്ള തെളിഞ്ഞു മിന്നുന്നതായിട്ടുള്ള അമലവിദ്യുത്ത്, മിന്നൽ പിണരുകൾ, അമലങ്ങളായിട്ടുള്ള തെളിഞ്ഞു മിന്നുന്നതായിട്ടുള്ള വിദ്യുത്ത് മിന്നൽ പിണരുകൾ, ആ മിന്നൽ പിണരുകൾ ആവുന്ന പീതവാസം മഞ്ഞപ്പട്ട് ധരിച്ചവയും ആയ. അപ്പൊ ഭഗവാന്റെ ശരീരത്തിനോട് കൂടുതൽ സാദൃശ്യം വന്നു എന്നാണ്. നിറം കൊണ്ട് സാദൃശ്യം, പിന്നെ ഈ മഞ്ഞപ്പട്ട് പോലെയുള്ളതായിട്ടുള്ള വിദ്യുത്തുകളെ കൊണ്ടുമുള്ളതായിട്ടുള്ള സാദൃശ്യം. അങ്ങനെയുള്ളതായിട്ടുള്ള ആ വർഷവേലയെ ക്ഷിതിധര ഗുഹരേഷു, ക്ഷിതിധര ഗുഹരങ്ങളിൽ പർവ്വത ഗുഹകളിൽ സ്വൈരവാസി സ്വൈരമായി വസിച്ചുകൊണ്ട് വ്യനൈഷീഹി അങ്ങ് കഴിച്ചുകൂട്ടി എന്ന. അപ്പം ഈ രണ്ട് ശ്ലോകങ്ങളിലും അവിടെ ആദ്യത്തേല് വേനൽക്കാലത്തിനോട് ഉപമിച്ചു, പിന്നെ വേനൽക്കാലത്തിനെ ഭഗവാന്റെ വിമുഖരോട് അങ്ങനെ ഓരോന്നിനോടായിട്ട് ഉപമിച്ചു. ഇവിടെ വർഷവേലയെ ഭഗവാന്റെ ശരീരത്തോടു കൂടി തന്നെ ഉപമിച്ചിരിക്കുകയാണ്. എന്ന് മാത്രമല്ല ആ ഹർഷദമാണ് എന്നും പറഞ്ഞു. എല്ലാവർക്കും സന്തോഷത്തെ തരുന്നതാണ് ഭഗവാന്റെ ശരീരം. ഭഗവാനെ ആ മനോഹരമായിട്ടുള്ള രൂപം സ്മരിക്കുന്നത് തന്നെ എല്ലാവർക്കും സന്തോഷപ്രദമാണ്. അതുപോലെയാണ് മേഘങ്ങൾ അല്ലേ, അല്ലെങ്കിൽ മേഘങ്ങൾ മേഘങ്ങളുടെ വരവ്, ആ വർഷകാലത്തിൻ്റെ വരവ് അതെല്ലാവർക്കും സന്തോഷപ്രദമാണ്. അതുപോലെയാണ് ഭഗവാന്റെ ഈ ശരീരം എല്ലാവർക്കും സന്തോഷപ്രദമാണ് എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോൾ ആ വർഷകാലത്തെ ഭഗവാന്റെ ശരീരത്തിനോട് എല്ലാവർക്കും സന്തോഷം തരുന്നതായിട്ടുള്ള ശരീരത്തിനോട് ഉപമിച്ചിരിക്കുകയാണ് ഈ ശ്ലോകത്തിൽ ചെയ്യുന്നത്. അവിടെ കാവ്യഭംഗി വളരെ വളരെ മനോഹരമായിട്ടുള്ള രണ്ട് ശ്ലോകങ്ങളാണ് ഇത്. ഭാഗവതത്തിലെ ശ്ലോകങ്ങളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് വർണ്ണിച്ചിട്ടുള്ളത്. ധാരാളമായിട്ട് ഈ വളരെ കാവ്യഭംഗിയോട് കൂടിയിട്ടാണ് ഭാഗവതത്തിലും ഈ ഭാഗം വർണ്ണിച്ചിട്ടുള്ളത്. ത്വയി വിമുഖമിവോച്ചൈഃ താപഭാരം വഹന്തം തവ ഭജനവദന്തഃ പങ്കമുച്ഛോഷയന്തം തവ ഭുജവതുദഞ്ജദ്ഭൂരി തേജപ്രവാഹം തവ സമയമനൈശീറിയ മുനേഷു സ്ഥലേഷു.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തവ പഥമതു വിട്ടോർക്കേറെ താപം വരുത്തും തവ ഭജനമതുള്ളിൽ ഭള്ളു മാറ്റുന്ന മട്ടും തവ ഭുജമതുപോലെ യുഗ്ര തേജസ്സു നൽകും തരള യമുന തീരത്തങ്ങു വേനൽ കഴിച്ചു.
തദനുജലദജാലൈസ്ത്വപുസ്തുല്യഭാഭിർവികസദമലവിദ്യുത്പീതവാസോ വിലാസൈഃ സകലഭുവനഭാജം ഹർഷദം വർഷവേലം ക്ഷിതിധരകുഹരേഷു സ്വൈരവാസീ വ്യനൈഷീഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തവ തനുവിനു തുല്യം ശോഭയാം മേഘമോടെ തെളിമയൊടഥ മിന്നൽ നിന്റെ വസ്ത്രാഭ പോലെ സകല ജനമനസ്സിൻ ഹർഷദം വർഷകാലം മലയുടെ ഗുഹ തന്നിൽ സ്വൈരമായി വാണു നിങ്ങൾ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.